വൈകുന്നേരം പണി കഴിഞ്ഞപ്പോഴല്ല അവസ്ഥ കേട്ടത്. എന്താടാ പറ്റി?
ഇപ്പച്ചി വണ്ടി നാശം ചെയ്ത് നോക്ക്, ബ്രേക്കട്ടൊക്കെ പൊട്ടിക്കണ്.
സംഭവത്തിൽ ബ്രേക്കട്ട പൊട്ടിയാലോ ഞേ, ഇതിൻ്റെ ഞെട്ടും ബോൾട്ടും പൊട്ടിയതാണ്. ആ സാധനം നമുക്കിതാ പഴയ സൈക്കിളുണ്ട്, ആവുമ്പൊന്ന് കിട്ടും കേട്ടോ.
ഇപ്പൊ ചെറിയ ചെറിയ സൈക്കിളല്ലേ, ഇന്നത്തെ നെട്ടും ബോൾട്ടൊക്കെ എന്റെ സൈക്കിളുമൊക്കെ പറ്റിയോ?
അതൊക്കെ പറ്റൂടാ. ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, എൻ്റെ ബാഗിലുണ്ടാവും ആ പത്തേ പതിനൊന്നിൻ്റെ സ്പാനർ, അത് പോയി എടുത്തു വന്നാൽ ഞാൻ ഇപ്പം ശരിയാക്കി തരാം കേട്ടോ. ഒരു ടെൻഷനും വിചാരിച്ചണ്ട.
ഇപ്പൊ ഞാൻ ചെറിയ ബാഗിലല്ലേ, ഇപ്പൊ എടുത്തു വരാം.
അപ്പോൾ ഇജ്ജ് അത് നന്നാക്കണൊക്കെ ശരിക്കും നോക്കിക്കൊണ്ടിട്ടോ. കണ്ടോ അതിൻ്റെ ആ ഹോള് കണ്ടില്ലേ, ആ സ്ക്രൂവിൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ ഈ കേബിൾ ഇടണ്ടേ. നോക്കണില്ലേ ഇജ്ജ്?
നോക്കണൊക്കെ ഉണ്ട്.
ഇനി കേടന്നാ ഞാൻ നന്നാക്കി തരൂല കേട്ടോ, ഇജ്ജ് തന്നെ ഒറ്റക്ക് നന്നാക്കണം. ശരിക്കും നോക്കി പഠിച്ചോണ്ടിട്ടോ.
ഇപ്പച്ചേ ബ്രേക്ക് പവറാക്കണം.
ബ്രേക്കൊക്കെ പവറായി തരാം. എന്നിട്ട് ഇജ്ജ് ബ്രേക്കില്ലായിട്ട് കുത്തി മറിഞ്ഞ് വെക്കാൻ നിൽക്കണ്ട. ഇജ്ജ് പണി ശ്രദ്ധിച്ചിട്ടോ.
ആ ശ്രദ്ധിച്ചണൊക്കെ ഉണ്ട് ഇപ്പച്ചിയെ.
അപ്പോൾ ആദ്യം ചെയ്യേണ്ട പണി എനിക്ക് മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ ആദ്യം ആ ഞെട്ടിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ആ കേബിളിൻ്റെ കമ്പി ആദ്യം ഇടണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ടൈറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ എന്താ പ്ലെയറായിട്ട് നല്ലോണം വലിച്ച് ടൈറ്റാക്കുക. നമുക്ക് എത്രത്തോളം ബ്രേക്ക് വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് വലിച്ച് ടൈറ്റാക്കിയിട്ട് എന്താ സ്പാൻ റേറ്റ് മുറുക്കി കഴിഞ്ഞാൽ പരിപാടി കഴിയും കേട്ടോ. ബ്രേക്ക് ശരിയാക്കി കഴിഞ്ഞിട്ടേ ആ സീറ്റും ഹാൻഡിലും കൂടി ഒന്ന് താത്തി കൊടുക്കണം. അപ്പോൾ ബ്രേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അതൊന്ന് ടെസ്റ്റ് ചെയ്യണം. അനു, ബ്രേക്ക് എങ്ങനെ ഉണ്ട് നോക്കടാ.
ഇപ്പച്ചി ബ്രേക്കൊക്കെ പവറായിക്കണ്.
അപ്പം വണ്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വണ്ടിയൊക്കെ കുട്ടപ്പനായി. ഇനി ഓനക്കൊന്ന് ടെസ്റ്റിങ്ങിന് ഞാൻ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഓട്ടി വരട്ടെ, അവൻ്റെ അഭിപ്രായം എന്താ കേൾക്കാലോ. അനൂസേ, വണ്ടി എങ്ങനെയുണ്ട്?
ഇപ്പച്ചേ സൂപ്പറായിട്ടോ. ലേക്ക് അടിച്ചാ മറക്കണ്ട കേട്ടോ, ബെല്ലൂടെ അടിച്ച് പൊട്ടിച്ചോ.